ഇരിക്കമ്മ, ഇരിക്കമ്മ,
അവിടെ കുട്ടീന്റെ അനന്തോ അനന്ത് കുട്ടീന്റെ.
ഇരിക്ക ഇരിക്ക അമ്മ, ഇരിക്കവിടെ.
അങ്ങോട്ട് വെള്ളവും.
M A L L U M A L L U M A L L U M A L L U.
Guys, സമയം എത്രയെന്നറിയോ? ഞങ്ങളിപ്പോൾ അതാ അമ്പടന്റെ ബർത്ത്ഡേ അല്ലേ ഗൈസ്. അപ്പോൾ ഞങ്ങൾ രാവിലെ നിന്ന് രാത്രി ഇവിടെ നിന്ന് പോകുന്നതാണ്. അപ്പം അഞ്ച് മുപ്പത്തെട്ടിന് ഇവിടെ എത്തി. സാധാരണ നമ്മൾ വണ്ടിയുടെ നേരെ അളിയൻ്റെ വീട്ടിലേക്ക് പോകണതാണ്. പക്ഷെ ഇപ്രാവശ്യം നമുക്ക് പോകാൻ പറ്റില്ല. കാരണം റോഡ് മൊത്തം വെള്ളം കെട്ടിക്കണം കണ്ടോ. അപ്പം അതെ, റോഡാ തോടാ.
ഇത് തോ- ഇത് തോടാ റോഡാ.
അപ്പം എന്തായാലും എറണാകുളത്തൊക്കെ നല്ല മഴയായിരുന്നു. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി കണ്ട ആൾക്കാർ സ്റ്റോറി കണ്ട ആൾക്കാർക്ക് അറിയണ്ടായിരിക്കും. പിടുത്തം വിട്ട മഴ എന്ന് പറഞ്ഞാൽ പിടുത്തം വിട്ട മഴയായിരുന്നു. അപ്പം എന്തായാലും ഞാൻ, അൻഷാദ്, അമ്മ, അതുപോലെ തന്നെ നമ്മുടെ പൊന്നൂസ്, ഇവ മോളുണ്ട്. ഓക്കെ, നമുക്ക് അമ്പുടൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കും വേണം. കൂടെ തന്നെ മറ്റന്നാ സ്കൂൾ തുറക്കുകയാണ്. ഒന്നാം തീയതി മൂന്നാം തീയതി സ്കൂൾ തുറക്കുകയാണ്. നമുക്ക് കിട് ബേബിനെ കൊണ്ടുപോകും വേണം. അപ്പം അളിയന് തോണിയെടുത്ത് ഇപ്പോൾ വരും. അപ്പോൾ എല്ലാവരും ഉറക്കടപ്പാണ്, ഉറക്കം എണീറ്റുള്ളൂ. അപ്പോൾ അളിയൻ തോണിയെടുത്ത് വരാൻ പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അളിയൻ തോണിയെടുത്ത് വരുന്നുണ്ട്. എന്തൊരു അവസ്ഥ ഗൈസ്. അല്ല, അവസ്ഥ അല്ല കേട്ടോ. അപ്പൊ അതേപോലെ ഓരോ ആൾക്കാരല്ലേ.
എന്റെ സുജിമോൻ ആ ഒരു പെങ്ങളിനെ കൊടുത്തതാണ് വള്ളത്തിന്റെ ഉള്ളിലേക്ക്.
അതെ,
നമ്മുടെ കട്ടകാലം ഒന്ന് ആലോചിച്ച് നോക്കി.
ഇത് നമ്മൾ അനുഭവിക്കണം. അത് നമ്മള് നമ്മളിതുകൂടെ അറിയണ്ടേ?
അല്ല, ഇത് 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 നമ്മൾ അനുഭവിക്കണം. കാരണം നമുക്ക് അങ്ങനത്തെ അയ്യോ നമുക്ക് ഒരിക്കലും അഹങ്കാരം പറയില്ല കേട്ടോ. നമ്മൾ പാലക്കാടുള്ള ആൾക്കാർക്ക് തോന്നണോ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല അല്ലേ?
ഇല്ല, ഒരിക്കലും ഇല്ല.
എത്ര മഴ പെയ്താലും നമ്മളവിടെ ഒരു തുള്ളി വെള്ളം കാണില്ല.
സുഖാണ്. വെള്ളം കാണുക.
വെള്ളം കാണില്ല, അതെ സത്യം. അതെന്തോ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം. ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്തായാലും ആർക്കും. ഓക്കെ, ആ പറയ. എപ്പോൾ കണ്ടങ്ങൾ പോകാൻ പറ്റില്ല. നമ്മളെന്തായാലും വണ്ടി റോട്ടിൽ ഇവിടെ നിർത്തുകയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. കണ്ടോ, കണ്ടങ്ങള് വെള്ളമാണ് കണ്ടോ, വണ്ടി തൊട്ട് താത്തിക്ക് വെള്ളമാണ്. ഞാൻ ഇപ്പൊ ഈ വള്ളത്തിൽ ഇങ്ങനെ നിർത്തിയിട്ടാണ് അളിയൻ വരാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും അളിയൻ വരട്ടെ. അളിയൻ വന്നിട്ട് ഞാൻ നമുക്ക് തോണി പോവാ. ഓക്കെ ഗൈസ്, ഗൈസ് എൻ്റെ അമ്മയുടെ മരുവന് എൻ്റെ അളിയനെ വരുന്നുണ്ടോ?
ചെറിയ മഴ.
തോണി തുഴഞ്ഞിട്ടാ വരുന്നുണ്ടോ? അതാ വരുന്നു. എവിടെ? ഇതാ വരുന്നു. കണ്ടോ? എന്താ ചെയ്യാ അളിയൻ. എന്തൊരു ഹാരിയറിൽ പോയിട്ട് വരുന്ന മനുഷ്യനാ വരുന്ന.
ഈ നിന്ന് ചിരിച്ചോ?
ടാറ്റ ഹാരിയറിൽ വരേണ്ട മനുഷ്യനാണ് ഇപ്പൊ ഞങ്ങളെ കൊണ്ടേ വരിക തോണിയില്.
ഞങ്ങളെ കൊണ്ടുപോവരാ തോണിയില്.
അയ്യോ എനിക്ക് വയ്യ, ഞാൻ എന്തൊക്കെ കാണഞ്ഞ്. നമ്മള് വണ്ടി അയ്യോ നമ്മള് വണ്ടി നിർത്തിയിട്ട് വണ്ടി കൊണ്ടല്ല. അപ്പൊ നമ്മള് വേറെ സ്ഥലത്ത് നിർത്തിയിട്ട് നമ്മളത് നമ്മള് അളിയൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് തോണിക്ക്. ഓക്കെ ഓക്കെ ഗൈസ്, കയറി തോണി. അയ്യ അമ്മ പ്രശ്നം ഉണ്ടാക്കല്ലേ. അമ്മ കയറി എന്നിട്ട് കുട്ടീനെ അമ്മയ്ക്ക് കൊടുക്ക്.
അമേരിക്ക
ഈ കുട്ടീനെ എടുക്കാനൊന്നും വയ്യ. എന്റെ സാരി ഇതൊക്കെ പടം നനഞ്ഞു.
അത് നനഞ്ഞാലും കുഴപ്പമില്ല അമ്മ.
അത് ഈ അറിയില്ല നനഞ്ഞ കുഴപ്പത്തിന്.
അതാ
അയ്യോ അമ്മേ,
എന്താ കാണിക്കുന്നത് നിങ്ങള്? അങ്ങനെ നമ്മളെ വത്സലമ്മ കയറി. ഞാൻ കുട്ടീനെ കൊടുത്ത നമ്മുടെ മടി കൊടുത്ത ആ ഫോണൊക്കെ മറ്റേ ആളിന്റെ പോക്കറ്റിൽ കൊടുത്ത, അല്ലെ മനുഷ്യനെ കൊടുക്ക ഫോണ്. സുന്ദരി പോവാ, നമുക്ക് ഇതിന്റെ കൂടെ പോവാ.
എടാ അനുഷ, ഞാൻ അങ്ങനെ വീടെടുക്കൂടാ.
നോക്ക് എന്റെ കുട്ടിയൊക്കെ പോവാ
വിഷ്ണുടാ, ഞാൻ അവിടെ ഇരിക്കണം.
പോവാ. സുന്ദരി സുന്ദരി സുന്ദരി.
ഇരിക്കണ്ട.
ഓക്കെ ഗൈസ് കേറിയിരുന്നു. അപ്പൊ അളിയൻ പോയി തുഴയുണ്ട്.
ഞാൻ പേരിന്
ഓക്കെ ഓക്കെ ഗൈസ്, ഇത് നിങ്ങൾ വിചാരിക്കുന്ന കായലൊന്നല്ല, അതാ പുല്ല് നിക്കണുണ്ടോ. നമ്മള് പാടത്തെ കൂടെ നമ്മള് പോണ നമ്മള് പാടത്തെ കൂടെ പോണത് ഗൈസ്, അതാണ് കോമഡി.
പാടാണ്. അല്ലെ ഉന്തണോ? ഇറങ്ങി ഉന്തണോ?
അയ്യോ
അയ്യോ
അളിയൻ കേറി, ഞങ്ങളിതാ പോണു.
ഞാൻ തോഴിയണ അല്ലേ?
അഞ്ചു പുറത്തു വേണ്ട.
ആടാ സപ്പോർട്ട് അല്ലേ? വീട് മുഴുവേ.
അതാ
അയ്യ ഇല്ല.
ഏട്ടാ, കുട്ടിക്ക് കടാമുടാന്നാക്കിട്ട് ഒക്കെ തലകുത്തി പറയും.
അല്ല ഇതിന്റെ സ്റ്റിയറിംഗ് അവിടെ
അയ്യോ.
ബാക്കിലെ സ്റ്റിയറിംഗ് ഇല്ല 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 പേടിക്കുന്ന.
ഓക്കെ ഗൈസ്, ഒരു പേടി. നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ
ശരിയുണ്ട് ചെറുതായിട്ട്.
ആഹാ
ആ അപ്പൊ ഉഴുത്രേ.
ഏയ് ഇതുണ്ടോ പുല്ല് പുല്ല് പൊന്തി നിക്കണ നിങ്ങള് കണ്ടോ? അതാ പുല്ല് നിക്കണുണ്ടോ? അപ്പൊ നമ്മള് പാട നമ്മള് പാടത്ത് കൂടെയാണ് പോണത്.
അയ്യോ അയ്യോ ഞാൻ കാണിക്കില്ല.
അയ്യോ ചേച്ചി സാധനം എടുത്താ അല്ല, അതാണ് അടിയന്റെ വീട് കണ്ടോ. നമ്മൾ അവിടെ കൊണ്ടിട്ടാണ് കാറ് നിർത്താറ്. ഇപ്പൊ നമ്മൾ ഇതിൽ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ ഓക്കെ ഗൈസ്, അലിന്റെ വീട്ടിലെത്തി നമ്മള് വെള്ളത്തില്. ഓക്കെ, വീട് മൊത്തം വെള്ളമായിട്ടൊക്കെ ഗൈസ്. ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. കണ്ടോ നമ്മൾ വരുന്ന റോഡാണ്. ആ റോഡൊക്കെ കണ്ടോ, വെള്ളം ഫുള്ള് വെള്ളം കിട്ടീനു ഗൈസ്. വണ്ടി കൊണ്ട് വരണ്ട വരണ്ടാണ് ഇങ്ങോട്ടൊക്കെ. ഇപ്പൊ കിടക്കണുണ്ടോ? എടി നിങ്ങളെന്താ കായലിന്റെ നടുവിലെ വീട് പറ്റി മനുഷ്യൻ അറിയാത്തോണ്ട് ചോദിക്കുക. ഏ എന്തേ
ഇന്നത്തെ ഇന്നിങ്ങനെ ഇറങ്ങിയില്ലേ?
മുറ്റം മൊത്തം വെള്ളം നിന്നിട്ടുള്ളൊരു ബർത്ത്ഡേ.
എന്നാ ഉണ്ണിക്കുട്ടൻ നിന്റെ ഫോണിലെടുത്തടാ വീഡിയോ.
ഓക്കെ,
ഏട്ടന് മാറി.
എന്തായാലും നമ്മൾ വലുതായിട്ട് ആഘോഷിക്കണില്ല. വലുതായിട്ടുള്ളൊരു ആഘോഷം നമ്മൾ പത്താം തീയതിക്ക് മാറ്റി വെച്ചിട്ടാണ്. കാരണം കണ്ടോ വെള്ളം ഒന്നും ആർക്കും വരാനൊന്നും പറ്റില്ല. കാരണം തോണി കിടക്കണുണ്ടോ. ഓക്കെ, ഇതിൽ വേണം വരാൻ. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മളൊക്കെ മാറ്റി വെച്ചാൽ ആ കാണുക നിങ്ങള് കണ്ടോ വെള്ളമാണ് കെട്ടി കിടക്കണത് ഗൈസ്. കണ്ടോ കണ്ടോ വെള്ളമാണ് കെട്ടി കിടക്കണത് ഫുള്ളായിട്ട്.
ആ പോയിയോ? ഹായ് സൂപ്പർ പൊളിന്ന് കേക്ക്.
അതെ
ഇവിടെ ഹായ് സൂപ്പർ പൊളിന്ന് കേക്ക്.
ഓക്കെ, എല്ലാരും ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പൊ ഓക്കെ ഗൈസ്, വീടിന് ചുറ്റും വെള്ളം നിർത്തിയിട്ടുള്ള ഒരു കേക്ക് മുറി. അപ്പൊ ഓക്കെ, ഊത് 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 ആ ഊതി. ഏ അടാ മോനെ, കുഞ്ഞു കുഞ്ഞോളെ പിടിക്കടി. ഓക്കെ, ആ ഓക്കെ ഓക്കെ. കുട്ടിക്ക് ജന്മദിനം, കുട്ടിക്ക് ജന്മദിനം, കുട്ടിക്ക് ജന്മദിനം. ഏ അമ്പുട് ജനിച്ചീസം. ഏ ഏ
ആ, അം. അം, അതിന്റെ കുട്ടി കൊടുക്കും.
ഓക്കെ ഗൈസ്,
ആ ഹാപ്പി. അതെല്ലാം മുറിച്ചതാക്കോ?
ഓക്കെ നമുക്ക് അവരുടെ കുട്ടികളുടെ പരിപാടികൾ കഴിഞ്ഞാ പിന്നെ അബിഡിയും ഞങ്ങളൊക്കെ അല്ലേ അബി? എന്താ ഏ സംഗീതേ ആ പാട്ട് അബി ഞാൻ പറഞ്ഞില്ലേ, അത് എന്നോട് രാവിലെ പാട്ട് ഇട്ടാട്ടോ
കാവ്യനെ മിസ് ചെയ്തു.
നമ്മുടെ കായംകുളം വിരുന്ന് പോയി വന്നിട്ടില്ല.
അല്ലേ രാവിലെ സ്റ്റോറി ചോദിച്ചോക്കിക്ക് ഇക്കെന്നേ ഇപ്പൊ സ്റ്റോറി ഇട്ടില്ലേ, ഇട്ടപ്പ തന്നെ രാഹുലിന്റെ വിളിക്കണു. അന്ന് എടുത്തതിന്റെ വല്ല പാട്ടുണ്ട് അതൊന്ന് ഇട് പറഞ്ഞിട്ട് ഞാനിപ്പോ എണീറ്റുള്ളൂ. കാരണം നമ്മള് രാവിലെ വന്നിട്ടല്ലേ കടന്നത്.
നക്കിയ മതി എന്നൊക്കെ പേടിയായിരുന്നു.
ആ മറ്റേ ആ എടീ ഇങ്ങൾക്ക് കേക്കിന് പീസാട്ടി.
ജയാമ്മയ്ക്ക് കൊടുക്കും. നിക്ക്, അമ്മയ്ക്ക് കൊടുക്കും.
ഞാനല്ലേ ഇങ്ങോട്ട് വന്നപ്പോ
ദാ മാമന്
ഞങ്ങളായാലും പറഞ്ഞാൽ മതി, ഞങ്ങളിപ്പോ ഇവിടുന്നല്ലേ ഷെഫിയുടെ അടുത്തുനിന്നാ വന്നെ.
ഓ
അയ്യോ, ഇത് കയ്യോട് മാറ്റി നോക്കിയേ. ദേ, ഞങ്ങൾ എടുത്തിട്ട് തരാം, ഇപ്പൊ തരാം. എടുത്ത് കഷ്ണം എടുത്താ വിടൂലേ?
എടി കേക്ക് രസം, ഒരു വലിയ പീസ് എടുത്തോ. ഇത് എവിടുന്നാ?
അത്
ആ രസമുണ്ടല്ലോ അല്ലേ?
മാമയ്ക്ക് കൊടുക്കും.
രസമുണ്ട്.
ഇത് പിടിക്കും.
നമ്മുടെ കേക്ക് നല്ലതാ, ഒത്തിരി ഓർഡറൊക്കെ ഉണ്ട് കാരണം.
ആ, അത് മാമന് കൊടുക്കും.
ആ അത് രസമുണ്ട്. ആ
അത് മുഴുവൻ അമ്പടും കൊടുക്കണ്ടായിരുന്നു ഈ കാട്ടുമാക്കാനെന്നൊക്കെ കൊടുത്താ ഞാൻ അഭിമാമന് കൊടുക്കുന്ന.
എന്താണ് ഞാനങ്ങനെ പിള്ളേർ തിന്നു കഴിച്ചു. നിങ്ങൾ തോണിയില് തോണിയില്
ഞങ്ങളിതാ തോണിയിൽ പോകാൻ പോവാ. ഏട്ടൻ ഏട്ടൻ നേരത്തെ ഇതില് പോയി ഒക്കെ നനഞ്ഞു വന്നിട്ടുണ്ട് വീണിട്ട്. അൻഷാ നിക്കണ നോക്കിയേ,
ഇതിലിരുന്നോ? ഇതാണ് തുഴയാനിക്കേ. അനന്ത് അനന്ത് തുഴഞ്ഞോളി.
കുട്ടീനെ പിടിക്കേ.
ആ കുട്ടീനെ പിടിച്ചോളാം.
ഞാൻ
ഞാൻ
ഏട്ടാ പതുക്കെ.
ഞാൻ തുഴയും.
അല്ലല്ല, ഇത് ഞാൻ തുഴഞ്ഞോളാം. ഇത് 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 കുട്ടികൾ ഞാനല്ലല്ലോ.
ഞാൻ ഫ്രണ്ടിൽ ഇരുന്ന് തുഴയാം.
വേണ്ട, ഈ വേണ്ട, കേറി കേറി കേറി.
നിനക്ക് തുഴയാൻ അറിയണേ? ഈ തുഴയില്ലാരും പറയട്ടെ, ആദ്യമായിട്ടല്ലേ തുഴയണേ? ആദ്യമായിട്ടല്ലേ തുഴയണേ?
ഞാൻ പഠിച്ചു, കേറി കേറിക്കോ.
എന്താ അപ്പടോ?
തോണി പിടിച്ച് കേറ്.
ഏട്ടാ നിങ്ങൾക്ക് അറിയാം കുട്ടീനെ കൊണ്ട് പോകണ്ട കാര്യമായിട്ട്.
എന്റെ കുട്ടീന്റെ കയ്യിൽ നിന്ന് പോവുകയെ. കയറി കയറിക്കോ.
അപ്പൊ അതിലൊരാൾ ഇരുത്തിക്കേ, ഒറ്റയ്ക്ക് പോണ്ടേ?
ഇതിലങ്ങോട്ട് ഇരിക്ക സമയണ്ടേ.
നമ്മുടെ ഇവിടെ നിക്കോ ജയമ്മടുത്ത്? ഇല്ലേ?
അന്നേരം അമ്പലത്തിൽ ഇരുത്തിക്കോ വീഴുന്നൊരു.
ഒറ്റയ്ക്കോ? ഇപ്പൊ അങ്ങോട്ട് തലയിടുവേ.
അന്നയ്യ അയ്യ അയ്യതിലിരുന്നോ?
ഇരുന്നടിയായില്ലേ?
ഈ ഞാനും പറഞ്ഞിരിക്ക.
എന്നാ അവിടെ പിടിക്കാനൊക്കെ കയറട്ടെ. മാമൻ പിടിക്കാം, അമ്മ കയറട്ടെ.
വേണ്ട, ഇതിരിക്കണം ഇതിലിരിക്കണ ഇതാണ്.
രണ്ട് മാമൻ പിടിക്കും.
ഏ ഓക്കെ, അന്നാ പോലീസിന് പോ.
വണ്ടിയൊക്കെ പോണ കേട്ടോ.
നിനക്ക് പൊന്നൂസ് പോട്ടെ, പൊന്നൂസിനെ ഇരുന്നോട്ടെ.
ആ ഒരു തൊഴിലവനാ.
അട്ട അമ്മ കേറ്, അമ്മ കേറ്.
മറ്റേ പൊന്നൂസ് അറ്റത്തേക്ക് പോയിക്കോ.
എടാ അനന്തു, ഇത് ഒരെണ്ണം പൊട്ടിയില്ലായിരുന്നു അന്ന്, ഊരി പോന്നേക്കുവായിരുന്നു. ഇരിക്കമ്മ, ഇരിക്കമ്മ,
അവിടെ കുട്ടീന്റെ അനന്തോ അനന്ത് കുട്ടീന്റെ
ഇരിക്ക ഇരിക്ക അമ്മ ഇരിക്കവിടെ.
തോണി പിടിച്ച് തോണി പിടിച്ചിട്ടുണ്ടോ? തോണി പിടിച്ചു പിടിച്ചിട്ടുണ്ടോ? അവിടെ അൻസാ പിടിക്കാം, അവിടെ അവിടെ ഇരിക്ക് ഇരിക്ക്.
അൻഷാദ് അവിടെ ഇരിക്ക, അവിടെ ഇരിക്കി.
ഞാൻ കേറട്ടെ, ഞാൻ കേറട്ടെ.
മറ്റേ തോണി കേട്ടോ.
ഞാൻ എനിക്ക് ഇവിടെ അറിയില്ലേ?
അവിടെ മറ്റേ അന്റെ ഇരിക്കണക്ക് പേടിയാണോ?
എടാ ഇരിക്കണ കുട്ടീന്റെ അടുത്ത് നിൽക്കാനാടാ പേടിയാവണു.
അന്തിപ്പോ സൈഡിൽ ലാസ്റ്റിലേക്ക് വാ.
അമ്മീടെ
നിങ്ങൾ ഈ പേടിയാണ് പേടിയാണ് പറഞ്ഞിട്ട് അമ്പുടൂന് പേടിയാണ് പറഞ്ഞു.
ആ കുട്ടീനെ കൊടുത്താ, കുഞ്ഞോ കൊടുത്താ. കൊടുത്തു പേടിയാണ് കൊടുത്തതിനെ.
എടാ, ഇത്
അപ്പൊ ഓക്കെ ഗൈസ്, അതിൽ നമ്മൾ അൻഷാദ്, പൊന്നൂസ്, അമ്മ, രാഹുല്, അനന്തു. ഇതിൽ ഞാൻ
രാഹുലല്ല ഉണ്ണിക്കുട്ടൻ,
അല്ല രാഹുല്,
രാഹുലല്ല ഉണ്ണിക്കുട്ടൻ.
ആ ഇതില് ഞാന്, അമ്പുട്, കുഞ്ഞോള്. ഒരു മിനിറ്റ്. കോതമ്മേ ഏ നോക്ക് സുന്ദരി നോക്ക്.
ആ തൊഴി. ആ
ഓക്കെ
ഗൈസ്, മഴ പെയ്യുണ്ട്. മഴ പെയ്ത് വരുന്ന സൗണ്ട് അവിടെ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പൊ അമ്മ പറഞ്ഞു പെട്ടെന്ന് പോകാൻ വേണ്ടിട്ടാണ് അടുത്ത്. ഇവൻ ഇവിടെ കിടന്നിട്ട് എന്താ, ഇവന് ഇവന് ശരിക്കില്ലേ തുഴയാൻ അറിയില്ല. ഇവൻ കിടന്നിട്ടിട്ട് ഇവിടെ കിടന്ന് വട്ടത്തിൽ കറങ്ങ. എനക്ക് തുഴയാനും ഇങ്ങോട്ട് തക്കി തുഴയാൻ അറിയാം.
ഇത് പിടിക്ക്, ഞാനൊന്ന് തുഴഞ്ഞോക്കട്ടെ.
എന്തപ്പം കാട്ടുறது?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹ്.
അങ്ങനെ കാര്യം തുഴഞ്ഞ വട്ടത്തിൽ കറങ്ങുള്ളടി ചേട്ടാ.
ഏ
അങ്ങനെ തുഴയില്ലടി, അങ്ങനെ തുഴ വട്ടത്തിൽ കറങ്ങുള്ളത്. ഇവൻ എന്തീ കാണിക്കണത്? ഇത് പിടിച്ച ഞാൻ തുഴഞ്ഞോളാം.
എന്താ
ഒരു തുഴ സൈഡിക്ക് ഞാൻ അങ്ങോട്ട് തായോ, അങ്ങനെ ഇടണ്ട. ഒരു സൈഡിൽ നിന്ന് ഞാൻ തുഴയാ, ഒരു സൈഡിൽ നിന്ന് എഗ്ഗും തുഴഞ്ഞാ മതി. ഇതിന്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഓ അമ്മ അമ്പുട് മഴ പെയ്യണ്ട.
കുഞ്ഞോളിതാ പാലക്കാട് നിന്ന് ഇവിടെ തുഴയാനൊക്കെ പഠിച്ചിട്ടോ കള്ളിക്ക്.
അമ്മ അല്ലടാ അമ്പുടു, അമ്മ
അയ്യോ വയ്യ വയ്യ, എന്തൊക്കെയാ നിങ്ങൾ എന്തൊക്കെയാ ഈ കൊച്ചി കേരളത്തിൽ നടക്കുന്നത് ഗൈസ്. I I അമ്പിട് അമ്പിട് അമ്പിട്.
അമ്പുട് നിക്ക് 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 അമ്പുട് അമ്പുട് നിക്ക് അമ്പുട്. മഴ പെയ്യും, നമുക്ക് പോവാ.
കുഞ്ചൂസ അത് പോന്നേക്കെ കൊള്ളാം. അല്ല അത് ഇത് കാറ്റ് പിടിച്ചാ നിക്കത്തില്ല കേട്ടാ. അങ്ങോട്ട് വെള്ളം അങ്ങോട്ട് വള്ളം ഊന്നി പോയതാണ്. നല്ല കാറ്റുണ്ട് കണ്ടോ, നല്ല കാറ്റുള്ളതുകൊണ്ട് അനന്ത് വെള്ളത്തിൽ ചാടിയിട്ട് വള്ളം തള്ളിക്കൊണ്ട് വരികയാണ്. എൻ്റെ തൊട്ടിപ്പുറത്ത് കിടക്കുന്നത് അളിയനും കുഞ്ചൂസാണ് കേട്ടാ. അവർ തുഴഞ്ഞു വരാൻ പറ്റുമോന്ന് അറിയത്തില്ല. നല്ല കാറ്റുണ്ട്. അയ്യോ നല്ല കാറ്റുണ്ട്. മിക്കവാറും ചാടേണ്ടി വരും ഇങ്ങോട്ട്. ഇതിൻ്റെ ദൂരം ഞാൻ കാണിച്ചു തരാം. അയ്യോ ഇത്രയേ ഉള്ളൂ. അല്ല കട്ട് ചെയ്യണം അതാ.
അപ്പോൾ ഓക്കെ ഗൈസ്, ഞങ്ങൾ വെള്ളത്തിലൊക്കെ ചാടി മറിഞ്ഞ് കുളി കഴിഞ്ഞപ്പോൾ ഞാൻ വന്നിരുന്നു. അപ്പോൾ എന്തായാലും ഓക്കെ, ടാറ്റ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, മുറ്റത്ത് ഫുള്ള് വെള്ളം കേട്ടോ, ടാറ്റ.